അടൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ അഞ്ചു വർഷത്തിനിടെ ഒൻപത് പേർ പീഡിപ്പിച്ച കേസിൽ മന്ത്രവാദി ഉൾപ്പെടെ അഞ്ച് പേർ അറസ്റ്റിൽ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടിയെ ചൂഷണത്തിനിരയാക്കിയ തങ്ങൾ എന്ന് വിളിക്കുന്ന ആദിക്കാട്ടുകുളങ്ങര സ്വദേശി ബദർ സമനാണ് നൂറനാട് പോലീസിന്റെ പിടിയിലായത്. ഒൻപത് പ്രതികളുള്ള കേസിൽ നാല് പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. പഠനത്തിൽ ശ്രദ്ധയില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കളാണ് പെൺകുട്ടിയെ മന്ത്രവാദിയുടെ അടുത്ത് എത്തിച്ചത്. അടൂർ പോലീസ് എടുത്ത കേസ് നൂറനാട് പോലീസിന് കൈമാറുകയായിരുന്നു. സി ഡബ്ല്യു സി നടത്തിയ കൗൺസിലിംഗിലാണ് ലൈംഗിക ചൂഷണത്തിന് ഇരയായ വിവരം കുട്ടി തുറന്നു പറഞ്ഞത്. ആറു വർഷക്കാലം നേരിട്ട പീഡനങ്ങളെക്കുറിച്ചാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ആദ്യം കുട്ടിയെ ചൂഷണത്തിന് ഇരയാക്കിയത് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന മന്ത്രവാദിയാണ്. ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് താമസിക്കുന്നത്. പെൺകുട്ടി പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നുവെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ തന്നെയാണ് മന്ത്രവാദിയുടെ അടുക്കൽ കൊണ്ടുപോയത്. ഇയാൾ മോശം ഉദ്ദേശത്തോടെ പെൺകുട്ടിയുടെ ശരീരത്ത് സ്പർശിച്ചെന്നാണ് കുട്ടിയുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ തന്നെ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം കേസിലെ നാലു പേർ അറസ്റ്റിലായിരുന്നു. ഒൻപത് പേർ ഉൾപ്പെട്ട കേസിൽ ഇതോടെ അഞ്ചു പേരാണ് പിടിയിലായിരിക്കുന്നത്.